നമസ്കാരം. ഒമാൻ ഉൾക്കടലിൽ വെച്ച് അനധികൃതമായി ഇന്ധനം കടത്താൻ ശ്രമിച്ച വിദേശ എണ്ണക്കപ്പൽ ഇറാൻ പിടിച്ചെടുത്ത സംഭവം കേവലം ഒരു പ്രാദേശിക നിയമലംഘനമായി ഒതുങ്ങുന്നില്ല. ഇത് നിലവിലുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, ഗൾഫ് മേഖലയുടെ സുരക്ഷാ വെല്ലുവിളികൾ, ഏഷ്യൻ നാവികരുടെ ദുർബലത എന്നിവയുടെയെല്ലാം ഒരു നേർക്കാഴ്ചയാണ്. ഇറാന് മേലുള്ള കടുത്ത യു എസ് ഉപരോധങ്ങൾക്കിടയിലും ആഗോളതലത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം എത്തിക്കാനുള്ള കള്ളക്കടത്ത് ശൃംഖലകൾ സജീവമാണെന്ന് ഈ സംഭവം അടിവരയിടുന്നു. രാജ്യത്തിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന ഈ നടപടികൾ തടയാൻ ഇറാൻ അധികൃതർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ അറസ്റ്റ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം, അന്താരാഷ്ട്ര തലത്തിൽ തന്ത്രപരമായ എണ്ണശേഖരങ്ങളെയും വില സ്ഥിരതയെയും ഇത്തരം കള്ളക്കടത്തുകൾ ദോഷകരമായി ബാധിക്കുന്നു. ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പതിനെട്ട് നാവികരാണ് കസ്റ്റഡിയിലായത്. അന്താരാഷ്ട്ര കള്ളക്കടത്ത് റാക്കറ്റുകൾ സാധാരണയായി കുറഞ്ഞ വേതനം വാഗ്ദാനം ചെയ്ത് നിയമപരമായ വശങ്ങളെക്കുറിച്ച് അവബോധമില്ലാത്ത ഏഷ്യൻ പൗരന്മാരെയാണ് ഇത്തരം കപ്പലുകളിൽ ജോലിക്കായി റിക്രൂട്ട് ചെയ്യുന്നത്. ഇത് ഈ നാവികരെ അവരുടെ ഇഷ്ടത്തിനപ്പുറമുള്ള നിയമപ്രശ്നങ്ങളിൽ കുടുക്കുന്നു. പിടിച്ചെടുത്ത ചരക്ക്, കപ്പൽ, നാവികർ എന്നിവ സംബന്ധിച്ച നിയമ നടപടികൾ ഇറാനിൽ തുടരും. ഈ സംഭവം ഹോർമുസ് കടലിടുക്കിന്റെ സമീപ പ്രദേശങ്ങളിലെ നാവിക ഗതാഗതത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ അന്താരാഷ്ട്ര കപ്പൽ കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം കള്ളക്കടത്ത് തടയാനും പ്രാദേശിക സുരക്ഷ നിലനിർത്താനും ഇറാൻ നടത്തുന്ന ശ്രമങ്ങളെ മറ്റു രാജ്യങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഗൾഫ് മേഖലയുടെ രാഷ്ട്രീയ ഭാവി. ഒമാൻ കടലിടുക്കിൽ നടന്ന ഈ എണ്ണക്കടത്ത് ശ്രമം അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോഴും ഗൾഫ് മേഖലയിൽ അനധികൃത ഇന്ധനക്കടത്ത് ശൃംഖലകൾ സജീവമാണെന്ന് വ്യക്തമാക്കുന്നു. ഇറാനിയൻ അധികൃതരുടെ ഈ നടപടി രാജ്യത്തിന്റെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും കള്ളക്കടത്ത് തടയുന്നതിനും വേണ്ടിയുള്ള കർശനമായ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്.